പ്രാക്കുളം എൻ എസ് എസ് സ്കൂളിൽ പഠിക്കുമ്പോൾ അന്ന് കേരള സ്റ്റുഡൻസ് ഫെഡറേഷനാണ്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനത്തിലേക്കാണ് വിക്രമൻ സഖാവ് ഞങ്ങളെപ്പോലുള്ളവരെല്ലാം അണിനിരത്തുന്നത്. അപ്പോൾ ഈ പ്രദേശമെന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ തെക്കേച്ചേരി എന്ന് പറഞ്ഞാൽ വലിയ പാരമ്പര്യമുള്ള സ്ഥലമാണ്. സ്വന്തമായിട്ട് മൈക്ക് സെറ്റും മറ്റ് സംവിധാനങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു പാർട്ടി ഘടകമാണ് ഈ പ്രദേശം. ഇവിടെ തന്നെ വലിയ പാർട്ടിയുടെ ഉയർന്ന ഉത്തരവാദിത്തങ്ങൾ വഹിച്ച സഖാക്കളുണ്ട്. സ്ഥാണുജി, ടി വി സ്ഥാണുദേവൻ കുറച്ചപ്പുറമാണ് ആ സഖാവ് താമസിച്ചിരുന്നത്. സ്ഥാനാർത്ഥിയായിട്ടൊക്കെ നിന്നിട്ടുള്ളതാണ്. സ്ഥാണുജി ആരെന്നറിയുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ച് നടന്നിട്ടുണ്ട്. പിന്നെ എം ജി ധനപാലൻ സഖാവ്, എൻ രാമാനുജ പണിക്കർ സഖാവ്. എം ജി ധനപാലൻ സഖാവ് ജില്ലാ കമ്മിറ്റി മെമ്പറായിരുന്നു പാർട്ടിയുടെ. രാമാനുജ പണിക്കർ സഖാവ് കുണ്ടറ ഏരിയ കമ്മിറ്റിയാണെന്നുള്ളത്, അതിൻ്റെ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്നു. പിന്നെ വി വി ജോസഫ് സാറുണ്ട് സ്ഥാനാർത്ഥിയൊക്കെ ആയിട്ട്. അപ്പം ഇത് വളരെ സ്വാധീനമുള്ള ഒരു മേഖലയായിരുന്നു പാർട്ടിയുടേത്. ശാന്തിനികേതനത്തിൽ പഠിക്കാൻ പോയിട്ട് വന്നിട്ടുള്ളൊരു കേശവനാശാനുണ്ട്. ആ കേശവനാശാനൊക്കെ ഇവിടെ പാർട്ടിയുടെ ആദ്യത്തെ ഘടകം ഉണ്ടാക്കിയതിൻ്റെ, കേശവനാശാൻ്റെ മകൻ മനുവൊക്കെ എൻ്റെ കൂടെ പഠിക്കുകയും വലിയ അടുത്ത കൂട്ടുകാരാണ്. അങ്ങനെ പഴയ കാലത്ത് ഒരുപാട് ഓർമ്മകളുണ്ട്. സഖാവ് വിക്രമനാണ് ഇന്ന് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി. അങ്ങനെ വിദ്യാർത്ഥി പ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ അന്ന് കെ എസ് എഫിൻ്റെ സ്ഥാനാർത്ഥികളായിട്ട് നിന്നാൽ തോക്കുക എന്നുള്ളതാണ് മുഖ്യമായിട്ട് സംഭവിക്കുക. അപ്പോൾ തോക്കാൻ വേണ്ടി സന്നദ്ധരായ ആളുകളെ സംഘടിപ്പിക്കുന്ന ആളാണ്. എന്നിട്ട് ആദ്യമായി ഞാനൊരു സമ്മേളനത്തിൽ ജില്ലാതലത്തിൽ പോകുന്നതും വിക്രമൻ സഖാവാണ് എന്നെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. കൊല്ലത്ത് മജീദിയ ഫ്രീ നൈറ്റ് സ്കൂൾ, ഇപ്പോൾ അതുണ്ടോയെന്നുള്ളത് അറിഞ്ഞുകൂടാ. കൊല്ലത്ത് പട്ടത്താനത്ത്, പിന്നെ കൊല്ല ആ കൊല്ലത്ത് ഇപ്പം ഈ ഡി സി സി ഓഫീസൊക്കെ നിൽക്കുന്നതിൻ്റെ പുറകിലായിട്ടാണത്. രാത്രി ക്ലാസ്സൊക്കെ അവിടെ ഈ നഗരത്തിലെ പാവപ്പെട്ടവർക്ക്, അതാണ് ഫ്രീ നൈറ്റ് സ്കൂളെന്ന് വരുന്നത്. നമ്മുടെ വക്കീൽ ഷാനവാസ് ഖാൻ, പിന്നെ ഒരു കെ പി സതീശൻ, വലിയ വക്കീലാണ് കെ പി സതീശൻ, പിന്നെ ജി സുധാകരൻ സഖാവ്, ഇവരെല്ലാം ഈ സമ്മേളനത്തിൽ നേതാക്കന്മാരാണ്. ഞാൻ കൊച്ചു കുട്ടിയായിട്ട് സ്കൂളിൽ നിന്ന് വിക്രമ സഖാവിൻ്റെ നേതൃത്വത്തിൽ അവിടെ പോയിട്ട് പങ്കെടുക്കുകയാണ്. പിന്നെ ബാക്കിയുള്ളതെല്ലാം വിശദീകരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അന്ന് ഇവിടുത്തെ പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ആളാണ് സഖാവ് വിക്രമൻ. അപ്പോൾ അതുകൊണ്ട് പാർട്ടിയുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യം ഉണ്ടായാലും സഖാവ് വിക്രമനെ ഓർക്കും. ഇവിടെ ഇടയ്ക്ക് ബെറ്റിയും ഞാനും വന്ന് പലതവണ കാണാറുണ്ട്. നാട്ടിൽ വരാൻ സമയം കിട്ടുമ്പം കുറച്ച് സമയം നീക്കി വെച്ചിട്ട് ഇവിടെ വരാറുണ്ട്. പാർട്ടി സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടന്നപ്പം ആണ് ഏറ്റവും ഒടുവിൽ ഇവിടെ വന്നത്. ഇപ്പോൾ പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞും വരേണ്ടി വന്നതിന് കാരണക്കാരൻ സഖാവ് വിക്രമനെ പോലുള്ളവർ തന്നിട്ടുള്ള പരിശീലനം ചെറിയ തോതിൽ പാർട്ടി പ്രവർത്തനത്തിൽ പിന്തുടർന്നതുകൊണ്ടാണ്.